ഉദ്യോഗസ്ഥരോട് ബഹുമാനം ചോദിച്ചു വാങ്ങുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ. പൊതുജനങ്ങൾ നൽകുന്ന നിവേദനങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് ചേർക്കണമെന്നാണ് മുഖ്യന്റെ ഉത്തരവ്. മന്ത്രിമാരുടെ മറുപടിയിലും ബഹുമാനപ്പെട്ട എന്ന് ചേർക്കണം. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റേതാണ് ഈ ഉത്തരവ്. അതായത് മറുപടിയിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ കരുതലെടുക്കണം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കിട്ടുന്ന പരാതികൾ പരിശോധിച്ച് നടപടിയെടുത്ത ശേഷം അത് പരാതിക്കാരെ അറിയിക്കുമ്പോഴാണ് ബഹു എന്ന് ചേർക്കേണ്ടത്. ഇത് സെക്രട്ടേറിയറ്റിലെ എല്ലാ വകുപ്പുകൾക്കും കൈമാറിയിട്ടുണ്ട്. വിവിധ വകുപ്പുകൾ ഇനി മറുപടികൾ തയ്യാറാക്കുമ്പോൾ സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം നടപടികളുണ്ടാകും. എല്ലാ വകുപ്പ് തലവന്മാർക്കും ഈ ഉത്തരവ് കൈമാറിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിന്റേതാണ് തീരുമാനം. ഇത്തരം ക്ലീശേ വാക്കുകൾ സർക്കാരുകൾ ഒഴിവാക്കുന്ന കാലമാണിത്. ഇതിനിടെയാണ് പിണറായി സർക്കാരിന്റെ ഈ പുതിയ ഉത്തരവ്. മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ഭരണപരിഷ്കാര വകുപ്പ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ഈ ഉത്തരവ് എന്ന് വേണം അനുമാനിക്കാൻ. ഏത് സാഹചര്യത്തിലാണ് ഉത്തരവ് എന്ന് വിശദീകരിക്കുന്നുമില്ല. സെക്രട്ടേറിയറ്റിലും മറ്റും മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും ബഹുമാനക്കുറവുണ്ട് എന്ന തോന്നൽ സജീവമായിരുന്നു. ഇത് മറികടക്കാനാണ് ഫയലെഴുത്തിലും ഉത്തരവ് നിർമ്മിതിയിലുമെല്ലാം ആ ബഹുമാനം കൊണ്ടുവരുന്നത് എന്നാണ് വിലയിരുത്തൽ. സർക്കാർ വകുപ്പുകൾക്കും ജില്ലാ കളക്ടർമാർക്കും ഓഫീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭരണഘടനാ പദവികളിലെ അഭിസംബോധനകളിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്ന കാലത്താണ് കേരള സർക്കാരിന്റെ ഈ നീക്കം. മന്ത്രിമാർക്ക് ലഭിക്കുന്ന പരാതികൾക്കും അപേക്ഷകൾക്കും മറുപടി നൽകുമ്പോൾ പോലും ഈ നിർദ്ദേശം പാലിക്കണമെന്ന് ഓഗസ്റ്റ് 30-ന് പുറത്തിറങ്ങിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. അണ്ടർ സെക്രട്ടറിയാണ് സർക്കുലറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. എല്ലാ സർക്കാർ വകുപ്പുകൾക്കും ജില്ലാ കളക്ടർമാർക്കും ഓഫീസ് മേധാവികൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.